നമസ്തേ. 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഉണർവിലും ദേശാഭിമാനത്തിന്റെ ചൂടിലും എറണാകുളം പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് കേരളം സനാതനധർമ്മത്തിന്റെ വെളിച്ചത്തിൽ സ്വാതന്ത്ര്യദിന പതാക ഉയർത്തി. രാജ്യത്തെ മതേതരമായും സാംസ്കാരികമായും ഒന്നിപ്പിക്കുന്ന ആത്മീയ സന്ദേശവുമായി നടന്ന ഈ ചടങ്ങിൽ ദേശീയ അഭിമാനവും സനാതന മൂല്യങ്ങളുമെല്ലാം ചേർന്നു. ലോകത്തിലെ വിവിധ സാമ്പത്തിക ശക്തികൾ ഒന്നടങ്കം നിന്ന് രാജ്യത്തെ വെല്ലുവിളിച്ചാലും അതിനു നേരെ അല്പം പോലും തലകുനിക്കാതെ അഭിമാനബോധത്തോടുകൂടി 140 കോടി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് രാജ്യം ഇന്ന് 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ടെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടനാ സെക്രട്ടറി കെ ആർ കണ്ണൻ പറഞ്ഞു.
നമ്മളിന്നലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. വിവിധ സാമ്പത്തിക ശക്തികൾ ഒന്നടങ്കം നിന്ന് നമ്മുടെ രാജ്യത്തെ വെല്ലുവിളിച്ചാലും അതിന് നേരെ അല്പം പോലും തലകുനിക്കാതെ അഭിമാന ബോധത്തോടുകൂടി 140 കോടി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ലോകത്തിൻ്റെ മുന്നിൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഏറ്റവും വലിയ ഒരു സൈനിക ശക്തിയായി ലോകം അംഗീകരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, സാമ്പത്തിക രംഗത്തും വ്യാവസായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കാർഷിക രംഗത്തും വ്യാവസായിക രംഗം എല്ലാ രംഗങ്ങളും പരിശോധിക്കുമ്പോൾ ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലാണ് ഭാരതത്തിൻ്റെ സ്ഥാനമെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ജനതയെന്ന നിലയിൽ കഴിഞ്ഞ ഒരു 15 വർഷത്തെ അഭിമാനപൂരിതമായിട്ടുള്ള വർഷത്തെ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയും അതേപോലെ തന്നെ നേട്ടങ്ങളുമെല്ലാം ഓരോ ജനതയുടെയും മനസ്സിൽ അഭിമാനമാണ് ഉയർത്തുന്നത്. ഇവിടെ ഇന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. വന്ദേ മാതരം.
ചടങ്ങിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരും ഭക്തജനങ്ങൾ, ക്ഷേത്ര ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു. ദേശീയ ഗാനത്തിന്റെ ഗംഭീരതയിൽ പതാക ഉയർത്തപ്പെട്ടപ്പോൾ ക്ഷേത്ര പരിസരം ദേശഭക്തി ഗാനങ്ങളും ജയഘോഷങ്ങളും കൊണ്ട് മുഴങ്ങി. വിശ്വ ഹിന്ദു പരിഷത്ത് വർഷങ്ങളായി ദേശീയ ഐക്യത്തെയും സാംസ്കാരിക പാരമ്പര്യത്തെയും മുൻനിരയിൽ നിലനിർത്തുന്ന ഒരു ശക്തി കേന്ദ്രമാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തുന്നത് ഒരു ചാരിത്രിക കടമ മാത്രമല്ല, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും സനാതനധർമ്മത്തിന്റെ ആത്മാവും കൈകോർക്കുന്ന ഒരു പ്രതിജ്ഞ കൂടിയാണ്. എല്ലാ Hindu Viswas ചാനൽ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.